മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ ജില്ലകളുടെ അതിർത്തി പ്രദേശമായ തോർബങ്ങിൽ അക്രമി സംഘവും സുരക്ഷാസേനയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. സുരക്ഷാസേനയ്ക്ക് നേരെ അക്രമി സംഘം ബോംബെറിഞ്ഞു. ഒരു പ്രദേശവാസിക്ക് പരിക്കേറ്റിട്ടുണ്ട്. നോബിൾ മാരിക്കാരനുണ്ട്. Noble, good morning. Noble, വീണ്ടും Manipur സംഘർഷഭരിതമാവുന്നു എന്നതാണോ ഇപ്പോൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഒരു കാലത്ത് കൈവിട്ടുപോയതാണ് മണിപ്പൂരിലെ സംഘർഷം. ഇപ്പോഴും ഈ മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലാണോ സംഘർഷമുണ്ടാവുന്നത്? ആരാണ് ഇത്തവണ പ്രതിഷേധിക്കാനെത്തിയത്? എന്താണ് പെട്ടെന്നുള്ള പ്രകോപനം Noble?
Arun, very good morning. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ രൂപീകരണ നീക്കമൊക്കെ BJP നടത്തുന്നതിനിടയിലാണ് സംഘർഷങ്ങൾ പലയിടത്തും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോർബങ്ങിൽ ഒരു സംഘർഷം ഉണ്ടായി എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇന്നലെ രാത്രി 8:30 ഈ മേഖലയിൽ വലിയ വെടിവെപ്പും ഒപ്പം ബോംബേർ അടക്കമുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നത്. ചുരാചന്ദ്പൂർ ബിഷ്ണുപൂർ അതിർത്തിയാണ് ഈ തോർബങ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, മണിപ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന 387ഓളം വരുന്ന മെയ്തേ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ ഒരു പ്രദേശത്താണ് ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായത്. ഈ ചുരാചന്ദ്പൂർ മേഖലയിൽ നിന്ന് അക്രമി സംഘം എത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അത്തരത്തിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ട അക്രമികളാണ് ഈ മേഖലയിലേക്ക് എത്തുകയും അവർക്ക് നേരെ വെടിവെക്കുകയൊക്കെ ചെയ്ത് അതിന് പിന്നാലെ സുരക്ഷാ സേന മേഖലയിലേക്ക് എത്തുകയും ശക്തമായി തിരിച്ചു നൽകുകയും ചെയ്തു. അതിനുശേഷം ഇവർ ഓടി രക്ഷപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഒരു പ്രദേശവാസിക്ക് ഈ സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും സുരക്ഷാ സേന എന്താണെങ്കിലും വ്യക്തമാക്കുന്നു. ഈ പരിക്കേറ്റ ആളുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്തിട്ടില്ല. എന്താണെങ്കിലും രാഷ്ട്രപതി ഭരണമാണ് ഇപ്പോഴും മണിപ്പൂരിൽ തുടരുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളായി കേന്ദ്ര സർക്കാരും ഒപ്പം BJP ഒക്കെ നിരന്തരം അവിടെ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് MLA-മാരുടെ യോഗം ദില്ലിയിലും ഇംഫാലിലും ഒക്കെ നിരന്തരം വിളിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ രൂപീകരണം ഏറെക്കുറെ സാധ്യമാകുമെന്ന് BJP വിലയിരുത്തുകയും ചെയ്ത സമയമാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ ചുരാചന്ദ്പൂർ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മേഖലകളിൽ ചുരാചന്ദ്പൂർ അതിർത്തിയിലൊക്കെ ഇത്തരത്തിൽ സംഘർഷം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കുക്കി മെയ്തേ വിഭാഗങ്ങൾ തമ്മിൽ അതിർത്തി പങ്കിടുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ ബിഷ്ണുപൂർ ചുരാചന്ദ്പൂർ അതിർത്തി എന്ന് പറയുന്നത് എപ്പോഴും ഒരു സംഘർഷ മേഖലയാണ്. നമ്മൾ നേരത്തെ മണിപ്പൂരിൽ പോകുമ്പോഴും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അന്ന് ഏറ്റുമുട്ടാൻ നിന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ചുരാചന്ദ്പൂർ ബിഷ്ണുപൂർ അതിർത്തി എന്ന് പറയുന്നത്.
ഓക്കെ, ശരി.
സ്വാഭാവികമായി ഇപ്പോഴും ഈ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷം നിലനിൽക്കുന്നത് സംസ്ഥാന സർക്കാർ രൂപീകരണത്തിലേക്ക് ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. Arun.
Okay, thank you, thank you. Noble മാരിക്കാരനാണ് മണിപ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.